ചുക്ക് കാപ്പി നൽകിക്കൊണ്ട് സമ്മേളന പ്രചാരണം.
Icy Moon Ice Cream, a Janata Charitable Society product.
November ആറ്, ഏഴ് തീയതികളിൽ പയ്യന്നൂരിൽ നടക്കുന്ന ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നാൽപ്പത്തിയൊന്നാം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി അസോസിയേഷൻ പയ്യന്നൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയപാതയിലെ രാത്രി യാത്രക്കാർക്കും ഡ്രൈവർമാർക്കും സൗജന്യ ചുക്ക് കാപ്പി വിതരണം ചെയ്തു. ദേശീയപാതയിൽ പെരുമ്പ K S R T C ജംഗ്ഷനിൽ മേഖലാ പ്രസിഡന്റ് സജി ചുണ്ടയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി പയ്യന്നൂർ S I K V Sooraj ഉദ്ഘാടനം ചെയ്തു.
ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോൾ എന്താ ഉദ്ദേശം ഏ, എന്താ ഉദ്ദേശിച്ചിട്ടുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ടായില്ല. അതാ വന്നപ്പോൾ ചോദിച്ചത്, എങ്ങനെയാണ് നിങ്ങൾ ഇത് പ്ലാൻ ചെയ്യുന്നുള്ള കാര്യം. എന്തായാലും ഒരു സാമൂഹിക പ്രതി പ്രതിബദ്ധതയോടുകൂടി ഇങ്ങനെയുള്ളൊരു നല്ലൊരു പരിപാടിക്ക് തുടക്കമിടാൻ നിങ്ങൾ എല്ലാവരും ഒരു നൂതനമായിട്ടുള്ളൊരു ആശയത്തിന് ആ, വളരെ വാമായിട്ടുള്ളൊരു വെൽക്കമിങ് ഉണ്ട്. ആ, പോലീസിന്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവുമെന്ന്.
ജില്ലാ joint secretary Shiju K V, സംഘാടക സമിതി ചെയർമാൻ കൃഷ്ണദാസ് മാധവി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഷാജി എം പയ്യന്നൂർ, സുഭാഷ് എം വി, മേഖലാ vice president Diju Venus, joint secretary Manesh Mohan എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു.
അപ്പം നോക്കിയപ്പോൾ എ കെ പി എയുടെ പരിപാടിയാണ്. അപ്പം ഞാനൊരു അമേച്ചർ ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ എ കെ പി എയുടെ പരിപാടികളൊക്കെ ഞാൻ ആ, പലപ്പോഴും ഓൺലൈനിലായി വാച്ച് ചെയ്യാറുണ്ട്. അപ്പം ആ, നോക്കിയപ്പോൾ വളരെ ഉപകാരപ്രദമായുള്ള ചുക്കു കാപ്പി രാ- യാത്ര രാത്രി യാത്രക്കാർക്ക് കൊടുക്കുന്ന ഈ ഒരു വെഞ്ചർ വളരെ വളരെ നന്നായി തന്നെ തോന്നി. അപ്പം ആ, ഇത്തരമൊരു വെഞ്ചർ സ്റ്റാർട്ട് ചെയ്ത എ കെ പി എക്ക് എൻ്റെ എല്ലാ ആശംസകളും.
മേഖലാ സെക്രട്ടറി പ്രമോദ് ലയ സ്വാഗതവും ട്രഷറർ കൃഷ്ണകുമാർ നന്ദിയും പറഞ്ഞു.
நான் தமிழ்நாட்டை சேர்ந்தவன். இங்கே வரும்போது வந்து என்- என்னையும் நான் பசியாக போறது வழக்கம். கடை தெருவில் வந்தாதான் நான் ஏதாவது ஆகாரம். இதை இதனை கண்டு என் நான் என்னை மட்டும் இல்லாமல் பல ஆட்களை யாரும் பசியாக போகக்கூடாது, தூக்க களைப்போடு போகப்பாது போகக்கூடாது என்கிறதுக்காக இந்த டீம் கேமரா டீம் இவர்கள் ஆற்றிய பணி சிறக்க நல்வாழ்த்துக்களை தெரிவித்து தமிழ்நாட்டு சார்பாகவும் என் சார்பாகவும் என் ஃபேமிலி சார்பாகவும் வாழ்த்து சொல்கிறேன்.
ബ്യൂറോ, പയ്യന്നൂർ.
ശ്വാസം വലിച്ചുവിട്ടേ.
എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം.
ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.